ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടാണ്ട. 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള കാണാനൊക്കെ നല്ല ലുക്കുള്ളൊരു വീട്. നിങ്ങൾ ഈ വീടിന്റെ അകത്തെ കാഴ്ച വെറും സിമ്പിളാണ്, പക്ഷെ എല്ലാ സൗകര്യവും ഉണ്ട്. അതിന്റെ വിലയുണ്ട്. അങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടാണ്. ഒരു ഇടത്തരം ഫാമിലിക്ക് പറ്റിയ നല്ലൊരു വീട്. കണ്ട മുട്ടോ കംപ്ലീറ്റ് വഴിയൊക്കെ ഇന്റർലോക്കൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാവ്, ഒരുപാട് ചെടിയും കാര്യങ്ങളൊക്കെ ഇട്ട് പിടിച്ചിട്ടുണ്ട്. കാണാൻ തന്നെ ഒരു ലുക്കുള്ളൊരു വീട്. അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കേരളത്തിലെവിടെയും യാതൊരു ബ്രോക്കർ കമ്മീഷനും ഇല്ലാതെ നിങ്ങൾക്ക് വീട് വാങ്ങാൻ നമ്മളെ ബന്ധപ്പെട്ടാൽ മതി. ഒരു രൂപ പോലും ബ്രോക്കർ കമ്മീഷനിലാണ് നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീട് വാങ്ങാം. അപ്പൊ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എപ്പോഴാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീട് നിങ്ങളുടെ സ്പോട്ടിൽ വരണമെന്ന് പറയാൻ പറ്റില്ല. കാരണം കേരളം കംപ്ലീറ്റ് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്പോട്ടിൽ നിങ്ങളുടെ ബഡ്ജറ്റിന് വീട് വരുമ്പോൾ അപ്പം തന്നെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്തിടാം. കാരണം വരുമ്പോ തന്നെ വിളിക്കണം. കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റിനുള്ള വീടാണെങ്കിൽ അപ്പൊ തന്നെ വിളിക്കുക. അപ്പൊ എല്ലാവരും ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാം. ചെടിയും കാര്യങ്ങളൊക്കെ ഇട്ട് മുറ്റമൊക്കെ പക്കാ നീറ്റാണ്. ഒരിക്കലും പറ്റാത്തൊരു കിണറും. എത്ര വേനൽ വന്നാലും ഇവിടെ വെള്ളത്തിനൊരു ബുദ്ധിമുട്ടൂല. വണ്ടി കാര്യങ്ങൾ, കാറ് ഒരു 2-3 കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. നേരെ തന്നെ ഒരു 2-3 വണ്ടി പാർക്ക് ചെയ്യുക. കാർ പോർച്ച് ഉണ്ട്. അതേ ഒരു ചെറിയ സിറ്റ് ഔട്ട് ആണെങ്കിലും അത്യാവശ്യം സൗകര്യമുള്ളൊരു സിറ്റ് ഔട്ട്. നമ്മളൊരു ഇടത്തരം ഫാമിലിക്ക് പറ്റിയ നല്ലൊരു വീട്. കണ്ടാ അടിപൊളി ഒരു വാതിലും കട്ടിലൊക്കെയാണ്. കാണാൻ തന്നെ നല്ല പോളിഷൊക്കെ ചെയ്ത്. കാരണം ഈ വീടിന് വലിയ പഴക്കമില്ല, വെറും 2 വർഷം പഴക്കമുള്ളൂ. അതിൻ്റെതായ ഒരു ക്വാളിറ്റിയും ഉണ്ട്. ഇനി നിങ്ങളുടെ ലിവിങ് ഏരിയ കാണാം. കണ്ടാ അത്യാവശ്യം നല്ല ലുക്കുള്ളൊരു ലിവിങ് ഏരിയയാണ് ഈ വീടിനുള്ളത്. കണ്ടാ എല്ലാവരും നല്ല ഗ്രാൻഡായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല സൗകര്യമാണ്. 2600 square feet ആണ് ഈ വീട്. 9.5 cent സ്ഥലമാണ്. അപ്പൊ ഡീറ്റെയിൽ ഒക്കെ നിങ്ങൾ മൊത്തം കേട്ടോളണം. അല്ല അടിപൊളി ഒരു വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ഡൈനിങ് ഏരിയ ഉണ്ട്, നല്ല സെറ്റ്, നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്. ഇതിന്റെ കിച്ചൺ കാണാം. ഇതിന്റെ കിച്ചൺ എന്നൊക്കെ പറഞ്ഞ ഒരു സെമി ഓപ്പൺ കിച്ചണാണ്. ഫുൾ ഓപ്പൺ നമുക്ക് പറയാൻ പറ്റില്ല. അല്ല അത്യാവശ്യം എല്ലാ സൗകര്യമുള്ള ഒരു കിച്ചൺ. സൈഡിൽ തന്നെ ഒരു സ്റ്റോർ റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല കബോർഡും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. ഞാനാണ് ആദ്യം തന്നെ പറഞ്ഞ ഒരു മീഡിയം ഫാമിലിക്ക് പറ്റിയൊരു വീടാണിത്. എങ്ങനെയുണ്ടെന്ന് നോക്കിയാ നല്ല സെറ്റപ്പ് ഒരു കിച്ചൺ, അതും പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇത് വാങ്ങിച്ച് നിങ്ങൾക്കൊന്നും ചെയ്യാനൊന്നും ഇല്ല അത്, കാരണം എല്ലാവരും പെർഫെക്റ്റ് ആയിട്ട് കിടക്കണേ. ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് അത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിന്റെ ഒരു റൂമായിട്ട് കാണാം. താഴത്തെ നിലയിൽ 3 ബെഡ്റൂമാണ്.
ഒരേ ബെഡ്റൂം ഉണ്ട്, മൂന്നും അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. അല്ല, ഒരു ഇടുങ്ങിയ സെറ്റപ്പ് ഒന്നുമല്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഉള്ള കബോർഡും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആണ്. എല്ലാം നല്ല ബ്രാൻഡഡ് മെറ്റീരിയലാണ് അവർ ഉപയോഗിച്ചേക്കണം. കാരണം സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത വീടാണ്. അപ്പൊ അതനുസരിച്ചുള്ള എല്ലാ ക്വാളിറ്റിയും വീടിനുണ്ടെന്നുള്ളത്. പിന്നെ ഈ വീടിന്റെ ലൊക്കേഷൻ തന്നെ ഞാൻ പറഞ്ഞില്ല. ഇത് ഈ കറുകച്ചാല് കൂത്രപ്പള്ളി റൂട്ട്, ചങ്ങനാശ്ശേരി കറുകച്ചാല് റൂട്ടിൽ കൂത്രപ്പള്ളി എന്നുള്ള സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യണം. ഇത് കൂത്രപ്പള്ളി മഠത്തിന്റെ അവിടുന്ന് നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന വഴിക്ക് ഒരു കിലോമീറ്റർ ചെല്ലുമ്പോഴാണ് ഈ വീട്. രണ്ടാമത്തെ ബെഡ്റൂം. ഇതും അത്യാവശ്യം നല്ല വലിപ്പം, എല്ലാം വലിപ്പമുള്ള ഏകദേശം എല്ലാം ഒരുപോലെ തന്നെയാണ്. ഇതുണ്ട് അതിന്റെ ബാത്റൂം എല്ലാം നല്ല ഗ്രാൻഡായിട്ട് തന്നെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഈ വീടിന് അവർ ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 75 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്, അത് നമുക്ക് സംസാരിക്കാവുന്ന കാര്യമുള്ളൂ. 9.5 സെന്റ് സ്ഥലം, 2600 square feet, 2 വർഷം പഴക്കമുള്ള വീട്. നല്ല ഗ്രാൻഡായിട്ട് താഴത്തെ നിലയിലെ മൂന്നാമത്തെ ബെഡ്റൂം. താഴത്തെ നിലയിൽ 3 ബെഡ്റൂം എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയാണ്. അത് മൂന്നും അറ്റാച്ച്ഡ് ബെഡ്റൂം, bath അറ്റാച്ച്ഡ് ബെഡ്റൂം താഴത്ത് മൂന്നെണ്ണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാരണം മുകളിലോട്ടൊക്കെ കയറുന്ന പ്രായമായിരിക്കൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. അപ്പൊ പ്രായമുള്ളവരൊക്കെ ഉണ്ടെങ്കിലും മനസ്സിലായില്ലേ, താഴത്ത് താമസിക്കുക. അവ മുകളിൽ ഗസ്റ്റ് എന്തെങ്കിലുമൊക്കെ വന്നാലും മാത്രം മുകളിലത്തെ റൂമിലോട്ട് പോയാൽ മതി. ഇനി നമുക്ക് മുകളിലോട്ട് കയറാം. ഇതിന് എന്താ ഒരു അടിപൊളി സ്റ്റെയർ കേസാണ്, നല്ല ലുക്ക് സ്റ്റെയർ കേസാണ് കൊടുത്തേക്കണത്. ഒക്കെ ഇറങ്ങി അങ്ങോട്ട് മുകളിലോട്ട് കയറാം. അതിന്റെ ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ സ്റ്റീലാണ് കൊടുത്തേക്കണം. മുകളിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിശാലമായൊരു ഹാളാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഒരു കോമൺ ബാത്റൂം മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് മുകളിലത്തെ കോമൺ ബാത്റൂം. ഇത് കോമൺ എന്ന് പറയാൻ പറ്റില്ല, കാരണം മുകളിൽ ഒരൊറ്റ ബെഡ്റൂമേ ഉള്ളു. അപ്പൊ ആ ബെഡ്റൂമിനുള്ള ബാത്റൂമാണിത്. ആ സൈഡിൽ തന്നെയാണ് അതിന്റെ വീട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഹാള് ഉണ്ട്. ഇവിടെ ഒരു വാഷ് കൗണ്ടർ ഏരിയ അത് കൊടുത്തിട്ടുണ്ട്. ഒരു വാള് കംപ്ലീറ്റ് പേപ്പറൊക്കെ ഒട്ടിച്ച്, മറ്റേ വാൾ പേപ്പറൊക്കെ ഒട്ടിച്ച് നല്ല ലുക്കാക്കിയിട്ടുണ്ട്. മുകളിൽ ഇരിക്കാനുള്ള ഒരു TV space ആണ് ഇവിടെ കൊടുത്തേക്കണം. മുകളിൽ ഒരു എന്റർടൈൻമെന്റ് ഏരിയ എന്നുള്ള ഒരു ഇതിലാണ് അത് ചെയ്തേക്കണം. അതിന്റെ ഇവിടെ നമുക്ക് ടിവിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരുന്ന് കാണാം. ഇവിടെയും അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ഹാളാണ്. കാരണം സ്ക്വയറിൽ കിടക്കാണ്, കാരണം സെന്ററിൽ കൂടിയാണ് സ്റ്റെയർ കേസ് കൊടുത്തേക്കണം. ഇനി നമുക്ക് ബെഡ്റൂം കാണാം. ബെഡ്റൂം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഈ വീട്ടിലെ എല്ലാ ബെഡ്റൂമും അതെ, എല്ലാം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ബെഡ്റൂം. ഇനി ഇതിന്റെ ബാൽക്കണി അത്യാവശ്യം വലിപ്പമുള്ള കബോർഡ് കാര്യങ്ങളൊക്കെ എല്ലാ റൂമിലും ഉണ്ട്. നിങ്ങൾക്ക് ഇതിന്റെ ബാൽക്കണി കാണാം.
ഹാളിന് ഉണ്ടല്ലോ, നല്ല വലിപ്പമാണ്. ഇതാണ് ഇതിന്റെ ബാൽക്കണി വരുന്നത്. എന്ന് വെച്ചാൽ നല്ല ഒരു ഏരിയയാണത്. കാരണം ഇഷ്ടം പോലെ നല്ല നല്ല പോഷ് വീടുകളാണ് ഈ ഏരിയയിലുള്ളത്. തൊട്ടടുത്ത് തന്നെ മാർത്തോമ പള്ളിയുണ്ട്. ഇതിന്റെ ബാൽക്കണിയാണ്. ബാൽക്കണിയൊക്കെ നല്ല സ്പേസ് ആണ് കേട്ടോ, നല്ല ഏരിയ ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ വേണമെങ്കിൽ ഡ്രസ് വർക്കൊക്കെ ചെയ്ത് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു ഏരിയ ഉണ്ട്. ഇവിടെ ഡ്രസ്സ് അപ്പുറത്ത് മാത്രമുള്ളൊരു ഏരിയ, ഇവിടെയൊക്കെ നല്ല പക്കിയാണ്. എന്താ ചുറ്റുപാടൊക്കെ ഉണ്ട്, എല്ലാം നല്ല നല്ല വീടുകളാണ്. എന്താ തൊട്ടപ്പുറത്തെ വീടാണ് ഈ കാണുന്നത്. അതൊക്കെ നല്ല പോഷ് വീടുകളാണ്, നല്ല അയൽവക്കവും കാര്യങ്ങളെല്ലാമാണ്. അപ്പൊ ഈ വീട് ഇഷ്ടമായ നിങ്ങൾ ഡിസ്പ്ലേയിലെ ആദ്യം ഡിസ്പ്ലേ കാണിച്ച നമ്പറിൽ ബന്ധപ്പെട്ടാണ് വേണ്ട. എല്ലാം നല്ല അടിപൊളി വീടുകളാണ് ഇതിന്റെ ചുറ്റുപാടുള്ളത്. അല്ല, അതായത് പറഞ്ഞാൽ നല്ലൊരു ഏരിയയിൽ എന്താ ഇപ്പുറത്തുള്ള വീടും എല്ലാനും നല്ല ഗ്രാൻഡ് വീടുകൾ. അപ്പൊ ഇത് തൊട്ട് ബാക്കിലാണെങ്കിൽ റബ്ബർ തോട്ടവും, അതുകൊണ്ട് ഈ ചൂടിന്റെ ഇതൊന്നും ഉണ്ടാവില്ല, നല്ല കൂളിംഗ് ആണെന്നുള്ള ഇവിടെ. നമുക്ക് മുകളിൽ നിന്ന് താഴത്തോട്ടുള്ള കാഴ്ചയാണ്. നമ്മുടെ വീടിന്റെ ഫ്രണ്ടാണ് ഈ കാണുന്നത്. കണ്ടോ, ഇഷ്ടംപോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ ഈ വീടിന്റെ ലുക്ക് കണ്ടില്ലേ, ഇതാണ് വീടിന്റെ ഒരു ഔട്ട് ലുക്ക്. അപ്പൊ ഈ വീട് നാല് അറ്റാച്ച്ഡ് ബെഡ്റൂം, മറ്റേത് മുകളിലത്തെ അറ്റാച്ച്ഡ് തന്നെയായിട്ട് നമുക്ക് കൂട്ടാം. കാരണം കോമൺ മുകളിൽ ആ ഒരു ബെഡ്റൂമേ ഉള്ളൂ, താഴത്ത് മൂന്നും മുകളിലൊന്നും. കണ്ടോ, ഇന്റർലോക്ക് കിട്ടുന്ന നല്ല വൃത്തിയും വെടിപ്പുള്ള വീടാണ്. അപ്പൊ ഈ വീട് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഞാൻ നേരത്തെ പറഞ്ഞു തന്നെ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അതുപോലെ തന്നെ നമ്മളെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ആ നമ്പറിൽ വാട്സപ്പിലാണ്, നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. കാരണം നമ്മൾ കേരളം കംപ്ലീറ്റ് വീഡിയോ ചെയ്യണ പോയി എപ്പോഴും ഓട്ടത്തിലായിരിക്കുള്ളൂ. അപ്പൊ വണ്ടി ഓടിച്ചോണ്ടിരിക്കുമ്പോൾ അതിന് ഫോൺ എടുക്കാൻ പറ്റൂല. അപ്പൊ അത് കാരണം നിങ്ങൾ വാട്സപ്പിൽ ബന്ധപ്പെട്ട് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് ഫ്രീ ആവണനുസരിച്ച് അതിന് റിപ്ലൈ തന്നോളാം. അത് ഉറപ്പായിട്ട് നമ്മൾ തന്നിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എവിടെ വീട് വാങ്ങാനുണ്ടെങ്കിലും നിങ്ങളുടെ ആർക്കെങ്കിലും വിൽക്കാനുണ്ടെങ്കിലും നമ്മൾ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. അത് ന്യായമായ വിലക്ക്. കാരണം വാങ്ങണ ആൾക്ക് നഷ്ടം വരരുത്, വിൽക്കണവർക്ക് നഷ്ടം വരരുത്. അപ്പൊ ആ ഒരു വിലയിൽ, അതായത് നമ്മുടെ നാട്ടിലൊരു വില ഉണ്ടാവുമല്ലോ, ആ ഒരു വിലയിൽ നിങ്ങൾക്ക് കച്ചവടം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് ചെയ്തു തരും കറക്റ്റായിട്ട്. നിങ്ങൾക്ക് ഒരു ഇതിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ബന്ധപ്പെടാൻ പറ്റും. ഓണറും വിൽക്കാനുള്ള ആളും വാങ്ങാനുള്ള ആളും തമ്മിൽ നേരിട്ട് ബന്ധപ്പെടാം. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേ എന്താ സിറ്റ് ഔട്ടൊക്കെ ഗ്രാനൈറ്റ് ആണ്ടാ, പറയാൻ മറന്നുപോയി. അത്രയും നല്ല സെറ്റപ്പിൽ അടിപൊളി വീട്. അപ്പൊ എത്രയും പെട്ടെന്ന് ഇത് വാങ്ങിച്ചു, കാരണം അത്രയും നല്ല വീടാണ്. ഞാൻ അങ്ങനെ പറയുള്ളൂ, കാരണം ഇതേ കൊടുത്ത വീടൊക്കെ നമുക്ക് വല്ലപ്പോഴും ഒത്തു വരുള്ളൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേ ഗുഡ് ബൈ.